Welcome to Anu's kitchen. Anu's കിച്ചണിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. ഒരു കിലോ റൈസും ഒന്നര കിലോ ചിക്കനുമാണ് ഇതിലേക്കായി എടുത്തിരിക്കുന്നത്. ഒരു ഏഴെട്ട് പേർക്ക് കണക്കാക്കിയിട്ടുള്ള ക്വാണ്ടിറ്റി ഇതിൽ നിന്ന് നമുക്ക് ലഭ്യമാകും. വൃത്തിയാക്കിയെടുത്ത ഒന്നര കിലോ ചിക്കനിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ചെറുനാരങ്ങയുടെ നീര് എന്നിവ ചേർത്ത്
നന്നായൊന്ന് മിക്സ് ചെയ്ത്
ഇരുപത്തിയഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിരിക്കുക. ഇതിലേക്കായി അറുന്നൂറ് ഗ്രാം ഒനിയൻ, രണ്ട് തക്കാളി എന്നിവ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കുക. ഒരു പിടി മല്ലിയിലയും അരപ്പിടി പുതിനയിലയും ബിരിയാണിയിലയും സമാസമം എടുക്കുക.
മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി, മുപ്പതല്ലി വെളുത്തുള്ളി, ഏഴെട്ട് പച്ചമുളക് എന്നിവ ചേർത്ത് മിക്സിയിലടിച്ച് പേസ്റ്റ് ആക്കി എടുക്കുക. നാലഞ്ച് പട്ട, ഒൻപതോളം വരുന്ന ഗ്രാമ്പു, അഞ്ച് ഏലക്കായുടെ കുരു, ഒരു ജാതിക്ക എന്നിവ എടുത്ത് മാറ്റിവെക്കുക. പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി രണ്ട് മൂന്ന് പിടിയെടുത്ത് കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയുമെല്ലാം
മൂപ്പിച്ചെടുക്കാവുന്നതാണ്.
ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ നെയ്യൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഇതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി സവോളയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കണം.
തുടർന്ന് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് മൂടി വെച്ച് അടച്ച് നന്നായിട്ട് എട്ട് മിനിറ്റ് കുക്ക് ചെയ്യുക. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയൊഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ശേഷം വാർത്തു വെച്ചിരിക്കുന്ന അരി അതിലേക്കിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. എടുക്കുന്ന അരിയുടെ ഇരട്ടി അളവിലുള്ള വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ഒരു കിലോ അരിക്ക് രണ്ട് ലിറ്റർ വെള്ളമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ആറ് മിനിറ്റോളം വേവിക്കേണ്ടി വരും. അരിയുടെ വേഗിനനുസരിച്ച് സമയത്തിൽ വ്യത്യാസം വരുന്നതാണ്. ഈ സമയം നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഒരു ടേബിൾ സ്പൂൺ തൈര് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
തുടർന്ന് ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. വീണ്ടും അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് വേവിക്കാം.
ഇതിനിടയിൽ മല്ലിയിലയും ബാക്കി ഇലകളും ഇട്ടുകൊടുക്കണം.
ഈ സമയം നമ്മുടെ അരി വറ്റി വന്നിട്ടുണ്ടാകും. അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് അരി നന്നായിട്ടൊന്ന് വിട്ടുവരുന്ന പരുവമാകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്തെടുക്കാം.
തുടർന്ന് വേവിച്ച ചിക്കനിലേക്ക് ചോറ് ലെയർ ലെയറായിട്ട് ഇട്ടുകൊടുക്കാം. ഓരോ ലെയറിലും അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ച സവാളയുമെല്ലാം ഇട്ടുകൊടുക്കണം. കൂടാതെ മല്ലിയിലയും നെയ്യും കൂടെ ആവി പുറത്തോട്ട് വരാത്ത രീതിയിൽ നല്ലൊരു ലിഡ് കൊണ്ട് കവർ ചെയ്ത് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം.
ചേർത്ത് കൊടുക്കണം.
ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡിയായിട്ടുണ്ടാവും. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്.